ഹലോ ഗൈസ്, നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഞാനൊരു ഷൂട്ട്ഡേ ആയിട്ടാണ് കേട്ടോ. നമ്മൾ ഓണത്തിൻ്റെ ഒരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. മലയാള മനോരമ, മാതൃഭൂമി, മാധ്യമം ഈ പേപ്പറുകൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് നമ്മൾ വന്നിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ പ്ലേസിൽ നിന്നൊരു മുപ്പത് കിലോമീറ്ററോളം ദൂരെയുള്ള ഒരു വീട്ടിലായിരുന്നു ഷൂട്ട് ഉണ്ടായിരുന്നത്. ഒരു മലയാളി തന്നെയായിരുന്നു കേട്ടോ വീടിൻ്റെ ഓണർ. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റായി നമ്മൾ എത്താൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ നമ്മൾ എന്താ നമ്മുടെ കലാവൈഭവ ലച്ചുവിൻ്റെ ഡാൻസ് സ്കൂളുണ്ടല്ലോ, ഡാൻസ് ക്ലാസ്. അപ്പോൾ അവ അവിടുത്തെ മാമിൻ്റെ കെയർ ഓഫിലായിരുന്നു കേട്ടോ, റബീന മാമിൻ്റെ കെയർ ഓഫിലായിരുന്നു കേട്ടോ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പനിയൊക്കെ ഉള്ളൊരു ടൈമായിരുന്നു, കുറച്ചൊക്കെ വയ്യായിരുന്നു. എന്തായാലും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണല്ലോ. അപ്പോൾ എന്തായാലും നമ്മളിതാ എത്തി. നമ്മൾ എത്തുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് പൂവൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇതാണ് എന്താണ് എന്താ പറയുക ലച്ചുവിൻ്റെ ഇവൻ്റെയൊക്കെ കോസ്റ്റ്യൂം കേട്ടോ. ഇവ ജസ്റ്റ് ഞാനൊന്ന് ട്രഡീഷണൽ ഡ്രസ്സ് ഇട്ട് കൊടുത്തു എന്നേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇതാ ഞങ്ങളിങ്ങനെ കുറച്ച് നേരം, അതായത് ഓരോ ഗ്രൂപ്പായിട്ടായിരുന്നു എടുക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞാനും ഉണ്ടായിരുന്നു. ഞാൻ അപ്പോൾ ഞാൻ എടുക്കുന്ന സമയത്ത് ഇതാ അവരിങ്ങനെ അവിടെ ഇരിക്കുകയായിരുന്നു. എന്താണ് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മൾ ഞാൻ ഒരുപാടൊന്നും എടുത്തിട്ടില്ല കേട്ടോ, കുറച്ച് ഫോട്ടോസേ എടുത്തിട്ടുള്ളൂ. ഫോട്ടോസല്ല, വീഡിയോസേ എടുത്തിട്ടുള്ളൂ. ഒരു വ്ളോഗ് ചെയ്യേണ്ടത് മാത്രമായിട്ട് ഞാൻ അത്ര ഇങ്ങനെ ഒരുപാടൊന്നും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം അങ്ങനെ കുറച്ച് തിരക്കായിപ്പോയി, പിന്നെ വയ്യായിരുന്നു. അപ്പോൾ അങ്ങനെ എടുത്തില്ലായിരുന്നു. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ലച്ചുവിൻ്റെ കോസ്റ്റ്യൂം എന്ന് പറയണത്. ഒരു പിങ്കിൽ ഒരു സിൽവർ ഡോട്ട്സ് വരുന്നതും പിന്നെ ഒരു ഗ്രീൻ കളർ ടോപ്പും. ഇതായിരുന്നു കേട്ടോ ലച്ചു ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇതാണ് പൂക്കളം. അപ്പോൾ എന്തായാലും ഇവിടെ നല്ല ആംബിയൻസ് ആയിരുന്നു കേട്ടോ. കാണാനൊക്കെ ആയിട്ടാണെങ്കിലും നല്ലൊരു എന്താ പറയുക നേച്ചർ ഫീൽ വരുന്ന നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു വീട് തന്നെയായിരുന്നു കേട്ടോ ഈ ഒരു പ്ലേസ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഒരു ലഞ്ചൊക്കെ ടൈമൊക്കെ ആയിരുന്നു ഈ സമയത്ത്. അപ്പോൾ ഞാൻ കുറച്ച് ലച്ചുവിൻ്റെയൊക്കെ നമുക്ക് റീലൊക്കെ ഇടുന്ന രീതിയിൽ കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ കുറച്ച് എടുത്തു, ഇത്രയൊക്കെ എടുത്തേ ഉള്ളൂ. നമ്മൾ കംപ്ലീറ്റ്ലി ഒരു വ്ളോഗ് ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ എത്തി, പിന്നെ അങ്ങനെ ഇത് ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഇടയിലും പിന്നെ അങ്ങനെ നമുക്ക് പ്രത്യേകിച്ച് വയ്യാത്തത് കൊണ്ട് അങ്ങനെ ഒരു ഇത് ചെയ്തില്ല, അതാണ് ഉണ്ടായത്. എന്തായാലും ഉള്ള ഫോട്ടോസ് എന്തൊക്കെ വെച്ചിട്ട് ഞാൻ ചെറുതായിട്ടൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. എന്തായാലും ഇതൊരു മെമ്മറി ആയിട്ട് ഇവിടെ കിടക്കുമല്ലോ. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ കുറച്ച് ഷൂട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഒരു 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 three o'clock four o'clock ഒക്കെ ആയപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. നമ്മൾ എല്ലാം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ സമയത്ത് നമ്മൾ ഇറങ്ങിയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു ഷോർട്ട് ഫോട്ടോഷൂട്ടിൻ്റെ പേപ്പറിൽ വന്നത് ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. നമ്മൾ അങ്ങോട്ട് വാങ്ങാൻ പോകുന്നതൊക്കെ ആയിട്ട് ഇതാണ് അതിൻ്റെ ഒരു ആംബിയൻസ് എന്ന് പറയുന്നത്. നല്ല സ്പേസൊക്കെ ആയിട്ട് നല്ലൊരു സ്ഥലം തന്നെയായിരുന്നു കേട്ടോ. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ ഒരു വീട്. അപ്പോൾ ഇതാണ് റബീന മാം. പിന്നെ നമ്മുടെ കൂടെ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. ഓരോ ഗ്രൂപ്പായിട്ട് ഓരോ പേപ്പറിന് ഓരോ ഗ്രൂപ്പായിട്ടായിരുന്നു എടുത്തിരുന്നത്. അപ്പോൾ ഇതാ എല്ലാവരും കൂടെ ഇങ്ങനെ എടുക്കുകയാണ്. അതിപ്പോൾ നേരത്തെ കണ്ടത് ഞാൻ എടുക്കുന്ന ഒരു ഗ്രൂപ്പിനായിരുന്നു. ഇത് ലച്ചുവിൻ്റെ ആയിരുന്നു കേട്ടോ. ലച്ചു, ശ്രീയുക്ത, അങ്ങനെ കുറേ പേര് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും പേര് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. അപ്പോൾ ഇതാ നമ്മൾ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ വീട്ടിലേക്ക് പോവുമായിരുന്നു.
അങ്ങനെ നമ്മുടെ ഷൂട്ടൊക്കെ നല്ല ഹാപ്പി ആയിട്ട് എൻഡ് ചെയ്ത് നമ്മുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പം നിങ്ങൾ കാണുന്നത്
നമ്മൾ തിരുവോണ ദിവസം എന്താ നമ്മൾ നമ്മുടെ പേപ്പറിൽ നമ്മുടെ ഫോട്ടോസൊക്കെ വന്നല്ലോ, അത് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ മടിവാള പോയായിരുന്നു കേട്ടോ. കുറച്ചധികം ബുദ്ധിമുട്ടി ഈ പേപ്പർ കിട്ടാൻ വേണ്ടിയിട്ട്. എന്തായാലും എന്താ മാതൃഭൂമിയിൽ സെക്കൻഡ് പേജിൽ എന്താ ലച്ചുവിൻ്റെ ഫോട്ടോ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ ഈ അറ്റത്തിരിക്കുന്നതാണ് ലച്ചു ഇങ്ങനെ കയ്യിലോട്ട് കാണിച്ചു തരുന്നുണ്ട്. ഇതാണ് ലച്ചുവിൻ്റെ ഫോട്ടോ വന്നിട്ടുണ്ടായിരുന്നു. നമുക്കൊരു നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. അങ്ങനെ കാണുമ്പോൾ നമുക്ക് എന്തായാലും സന്തോഷമാണല്ലോ. അപ്പോൾ അതങ്ങനെ കുറേ ഗ്രൂപ്പുകളുടെയൊക്കെ അതിലുണ്ടായിരുന്നു. അത് നമ്മുടെ കൂടെ എടുത്തതല്ല, ബാംഗ്ലൂരത്തെ ഓരോ ഓരോ പ്ലേസിലുള്ളവരുടെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ലച്ചു ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. ലച്ചുവിൻ്റെ മുഖത്ത് ആ ഒരു സന്തോഷം കണ്ടോ. കാരണം ഞങ്ങൾക്ക് പനിയൊക്കെ ആയത് കാരണം പോകണോ എടുക്കണോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ പോയി എടുത്തത് നമുക്ക് കുറച്ചും കൂടെ എന്താ പറയുക, നമ്മളെ ലാസ്റ്റ് ഡേ വരെയും നമ്മൾ കൺഫ്യൂഷനിലായിരുന്നു, നമുക്ക് പോകാൻ പറ്റുമോ എന്ന് അറിയാത്തതുകൊണ്ട്, പനിയൊക്കെ ആയതുകൊണ്ട്. എന്തായാലും എന്താ പിന്നെ ഇത് മാധ്യമമാണ്. മാധ്യമത്തിൻ്റെ സെക്കൻഡ് പേജിലും ഇതാ എൻ്റെ ഫോട്ടോ വന്നിട്ടുണ്ട്. ആ ഒരു ബ്ലാക്ക് ബ്ലൗസാണ് കേട്ടോ ഞാൻ. അപ്പോൾ എന്തായാലും സന്തോഷമുള്ള ഒരു കാര്യമാണ് കേട്ടോ. എന്താണ് പേപ്പറിൽ ഓണത്തിൻ്റെയൊക്കെ ആ ഒരു സമയത്ത് ഇങ്ങനെ വരിക എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ടൈം ലച്ചുവിൻ്റെ ഫോട്ടോ ഏതോ ഒരു ന്യൂസ് പേപ്പറിൽ ഇങ്ങനെ വന്നിരുന്നു. ഇതുപോലത്തെ നമ്മൾ റെബീന മാമിൻ്റെ ഇതിൽ തന്നെയാണ് പോയിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മളിതാ പേപ്പറിലെ ഫോട്ടോ ഒക്കെ കണ്ടു. അപ്പോൾ ഇത് തിരുവോണ ദിവസമായിരുന്നു കേട്ടോ. തിരുവോണ ദിവസത്തിൻ്റെ കംപ്ലീറ്റ് വീഡിയോ ഞാൻ വേറൊരു ഇതായിട്ട് ഇടാം. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയ ഫോട്ടോസ് എന്ന് പറയണത്. നല്ല ഭംഗിയുള്ള ഒരുപാട് ഫോട്ടോസായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ ഫോട്ടോസൊക്കെ കാണൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.